പടിഞ്ഞാറേമല മൊത്തം ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ലഹരിക്ക് അടിമയാണ്.
ആ ലഹരി.
അത് കുഞ്ഞു പിള്ളേരെ ഒരു പതിനാ പതിനഞ്ച് വയസ്സിന് മേപ്പോട്ടുള്ള പിള്ളേരെ ഒരു പതിനെട്ട് വയസ്സ് വരെയുള്ള എല്ലാത്തിനും നശിപ്പിച്ചിട്ടേക്കുക. രാത്രിയായി കഴിയുമ്പോൾ ഇവന്മാർ കൂട്ടം കൂടി kottayam ടൗണിൽ ഇറങ്ങുക, ഇവിടെയുള്ള തട്ടുകടകളിൽ ഇറങ്ങുക, കവലകളിൽ കൂടുക. ഒന്ന് അപ്പനും അമ്മയും വന്ന് പറഞ്ഞാൽ പോലും ഇവർ പിരിഞ്ഞു പോകില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇവരപ്പം തന്നെ മെസ്സേജ് കൊടുക്കുക, ബൈക്കിൽ ആൾക്കാർ വരിക, പിന്നെ കൂട്ടം കൂടി ആക്രമിക്കുക. ആരും നിൽക്കുമോ? വെള്ളത്തിൽ കിടക്കുന്ന കഴുന്ന ആക്രമിക്കുന്നവരെയാണ് ഇവർ നമ്മളെ ആക്രമിക്കുന്നത്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, ഈ ഒത്തിരി പത്രക്കാരും വന്നു ഇതുപോലെ നിങ്ങളെപ്പോലെ തന്നെ കഷ്ടപ്പെട്ട ആര് പറഞ്ഞിട്ടും കാര്യമില്ല. പോലീസുകാർക്ക് ഒരു പരിധിയുണ്ട്. അവർക്കും ഭാര്യയും മക്കളൊക്കെ ഉള്ള, അവർക്ക് അച്ഛനും അമ്മയൊക്കെ ഉള്ള, അവരും കുടുംബക്കാരുള്ള ഉമ്മാരും എല്ലാം മൂത്തിക്കുമ്പോഴത്തേനും കുത്തിക്കയറിനായും. ഉമ്മാരെന്നിട്ട് ഞങ്ങൾ ഒരുത്തനെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോഴത്തേനെ പറഞ്ഞാൽ മൊബൈലിൻ്റെ കവറിൽ ഇത് പൊട്ടിച്ചിട്ടേച്ച് ഈ എ ടി എമ്മിൻ്റെ കാർഡിന് വരയ്ക്കും. ഒരു വരയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. പാമ്പാടി രാജൻ വന്നാലും നേരെ നിൽക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സാധനമാണ് വലിച്ചു കയറ്റുന്നത്. അതായത് നമ്മുടെ ചാലൂന്ന് പോലെ ഇങ്ങോട്ട് ഇഷ്ടംപോലെ സ്ഥലത്തുണ്ട്. അതിന് ശരിക്കും ജനങ്ങൾ ഇറങ്ങുക മാത്രമേ, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരാണ്, പൊതുജനം ശരിക്കും ഇറങ്ങും, ഇറങ്ങിയാലേ നടക്കുള്ളൂ. ഇതിവിടെ ഇന്ന് ഇന്നലെ തുടങ്ങിയെന്നുള്ളത് ഇതൊരു ഒരു പത്ത് വർഷത്തിനിപ്പുറം ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ. ഞങ്ങളിതിലേക്ക് ഈ ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ടൊക്കെ പോകുന്ന ആൾക്കാരും ചെങ്ങള മെറീനെ പോകുന്നു. ഇവിടെ എല്ലാ തിയേറ്ററിലും പോയി നടന്നു വന്ന ഒരു കുഴപ്പമില്ലാത്ത കാലഘട്ടം ഇപ്പം പിടിച്ചാൽ കിട്ടത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കത് അന്വേഷിച്ചറിയാൻ പറ്റും. അതായത് ഈ ആറ്ററമ്പത്ത് കുറേ ഇതുണ്ട് നമ്മുടെ ഈ പടിഞ്ഞാറൻ മേഖലയിൽ, അവിടെയാണ് ഇവന്മാരെല്ലാം തമ്പടിക്കുന്നത്. അത് പെമ്പിള്ളേർ, അതാണ്. അത് എവിടെ നിന്നൊക്കെ വരുന്നതെന്ന് അറിയത്തില്ല. പല മോഡലിൽ പല കോലത്തിലാണ് വരുന്നത്. എന്തായാലും പറഞ്ഞാൽ സദാചാരം ആവും. നമുക്ക് എഴുന്നേപ്പിച്ച് വിടാൻ അറിയാൻ മേലായിട്ടുമല്ല, ഓടിച്ചാൽ ഓടുകയും ചെയ്യും. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നേരെ കേസാവും, പോലീസ് വരും, ഒന്നിനും നിൽക്കേണ്ട കാര്യമില്ല.